അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും വളരെയേറെ ഗൗരവത്തോടു കൂടി തന്നെ ആക്ഷേപിക്കപ്പെട്ട ഒരു ദുർഗുണമാണ് കിബർ. ലൈദഖുൽ ജന്നത്ത് മൻകാന ഫീ ഖൽബിഹി മിസ്ഖാല ദർറത്തിൻ മിൻ കിബർ. അഹങ്കാരത്തിൻ്റെ ഒരംശമെങ്കിലും, കിബറിൻ്റെ ഒരംശമെങ്കിലും ഹൃദയത്തിലുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. കിബർ എന്ന് പറയുമ്പോൾ സത്യത്തെ നിഷേധിക്കലും ജനങ്ങളെ ചെറുതായി കാണലുമാണ്. നമുക്ക് സാധാരണ ഉണ്ടാവാറുള്ള ഒരു തെറ്റിദ്ധാരണ നമ്രൂദിനെ പോലെ, ഫിർഔനെ പോലെ, കാറൂനിനെ പോലെയുള്ള ആളുകൾക്കാണ് കിബറുള്ളത്, ഇതൊരിക്കലും വിശ്വാസിയിലേക്ക് കടന്നു വരില്ല എന്നൊരു തെറ്റിദ്ധാരണ പലപ്പോഴും നമുക്കുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാശകരങ്ങളായ മൂന്ന് തിന്മകളെ എണ്ണിപ്പറഞ്ഞ കൂട്ടത്തിൽ വിശ്വാസികൾക്കുണ്ടാകുന്ന കിബർ, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് സ്വയം തോന്നുന്ന ഉജ്ബ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മതിപ്പ്, ഇത് വളരെയേറെ നാശകരമായ ഒന്നാണ് എന്ന് പലപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, അഹങ്കാരത്തിൻ്റെ, കിബറിൻ്റെ ഉറവിടം ഇബ്ലീസിൽ നിന്നാണ്. ഇബ്ലീസിനോട് ആദം അലൈഹി ഇസ്ലാമിക്ക് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പോൾ ഞാൻ അവനേക്കാൾ ഉത്തമനാണ് എന്ന ചിന്ത മൂലമാണ് ആ സുജൂദിൽ നിന്ന് അവൻ വിസമ്മതിച്ചത്. ഇതേപോലെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മറ്റുള്ളവരേക്കാൾ എല്ലാം കൊണ്ടും ഉന്നതനാണ്, ഉയർന്നവനാണ് എന്ന ചിന്ത അവൻ്റെ മനസ്സിൽ രൂപം കൊള്ളുമ്പോൾ അവൻ കിബ്റിലേക്ക് പതിയെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അബൂ ഹാത്തിം സലമത്ത് ബിൻ ദിനാറിനെ പോലെയുള്ള പണ്ഡിതന്മാർ അന ഖൈറും മിൻഹു എന്നൊരു ഭാവം, അഥവാ ഞാൻ അവനേക്കാൾ ഉത്തമനാണ് എന്നൊരു ഭാവം ഒരു വിശ്വാസിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അവനെ നാശത്തിലെത്തിക്കുമെന്ന് നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതേപോലെ അബ്ദുല്ലാഹിബിൻ മുബാറക് റഹിമഹുല്ല, ഇമാം ഷാഫി റഹിമഹുല്ല തുടങ്ങിയ പല മഹാന്മാരും ഈ ഒരു ഉജുബിനെ കുറിച്ച് വളരെ ശക്തമായി തന്നെ നമ്മെ ബോധവാന്മാരാക്കിയത് നമുക്ക് അവരുടെ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും. സ്വഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അവർ രാത്രി നമസ്കാരത്തിൽ കാണിച്ചിരുന്ന ശുഷ്കാന്തി. 2/3 ഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം നമസ്കരിച്ചപ്പോൾ ബാക്കി 1/3 ഭാഗം കൂടി നമുക്ക് നമസ്കരിച്ചു കൂടെ എന്ന് ചോദിച്ച സ്വഹാബത്ത്, അവരെ മാതൃകയാക്കിയ താബിഈങ്ങളിൽ പലരും പലപ്പോഴും പറയാറുണ്ടായിരുന്നു, തറാവീഹ് നമസ്കരിക്കാതെ അല്ലെങ്കിൽ രാത്രി നമസ്കാരം പരിപൂർണമായി നിർവഹിക്കാൻ അല്ലെങ്കിൽ അതിനുവേണ്ടി എഴുന്നേൽക്കാൻ കഴിയാതെ ഉറങ്ങിപ്പോകുന്നതാണ് പലപ്പോഴും ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്ന് അവർ ആലങ്കാരികമായി പറയാറുണ്ടായിരുന്നു. കാരണം അങ്ങനെ ഉറങ്ങിപ്പോകുമ്പോൾ ഒരു ഖേദത്തോടു കൂടിയായിരിക്കും അവർ എഴുന്നേൽക്കുക. അല്ലാതെ അവർ നമസ്കരിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഞാൻ ഈ ഒരു നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞു, ഞാൻ മറ്റുള്ളവരെക്കാളേറെ നമസ്കരിക്കുന്നവനാണ് എന്ന ഒരു ഒജുബോട് കൂടി എഴുന്നേൽക്കുന്നതിനേക്കാൾ നല്ലത് ആ ഒരു നമസ്കരിക്കാൻ കഴിയാത്ത ഖേദത്തോടു കൂടി എഴുന്നേൽക്കുന്നതാണ് എന്ന് പലപ്പോഴും അവർ പറയാറുണ്ടായിരുന്നു. ഇത് നമസ്കാരം നിർവഹിക്കുന്നതിലുള്ള ഒരു വീഴ്ചയല്ല, അതിലുള്ള ശുഷ്കാന്തിക്കുറവല്ല, മറിച്ച് ആ ഉജുബ് മനസ്സിനെ ബാധിക്കുമോ എന്ന പേടിയായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയോട് ഒരിക്കൽ ചോദിക്കപ്പെട്ടു, മത്താ യകൂനു റജുലു മുസീഅൻ, എപ്പോഴാണ് ഒരു മനുഷ്യൻ തെറ്റുകാരനാകുന്നത്?
അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ നൽകിയ മറുപടി, ഇദാ റഅ അന്നഹു മുഹ്സിൻ, അവൻ നല്ലവനാണ് എന്ന് അവൻ സ്വയം ചിന്തിക്കുമ്പോൾ അവൻ മോശക്കാരനാവാൻ തുടങ്ങുന്നു എന്നാണ്. അപ്പോൾ ഉജ്ബ് ബാധിക്കാതെ നമ്മെ മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായ ഒരു ബോധത്തോടു കൂടി മുന്നോട്ട് നീങ്ങുവാനും ആ രൂപത്തിലൊരു ഇസ്ലാമികമായ ജീവിതം നയിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.